ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അച്ഛൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ബാങ്കിനെ കുറിച്ചാണ്. നിങ്ങൾ വിചാരിക്കും അച്ഛൻ എന്താണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ബാങ്കിനെ കുറിച്ച് പറയാൻ പോകുന്നത്. ഈ ബാങ്കിൻ്റെ പേര് GODS OWN BANK എന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു ബാങ്കുണ്ട്. ഞാൻ ഈ ബാങ്കിനെ കുറിച്ച് കേൾക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാലിൽ അന്ന് എൻ്റെ ഇടവക പള്ളിയിലെ കപ്പ്യാരുടെ ഭാര്യ എന്നെ കാണാൻ വന്നു. എന്നിട്ട് എന്നോടൊരു പരാതി പറയുകയാണ്. അതിങ്ങനെയായിരുന്നു: അച്ഛാ, ചേട്ടനോട് പറയണം, ഓരോ മാസവും എല്ലാ കിട്ടുന്ന സംഖ്യ മുഴുവൻ ചെലവഴിക്കാതെ കുറച്ചെങ്കിലും മിച്ചം വെക്കാനായിട്ട് പറയണം. സത്യത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ഓരോ മാസം കഴിയുമ്പോഴും ഒരു രൂപ പോലും ബാക്കിയില്ലാതെ അവസാനിപ്പിക്കും. അച്ഛൻ ദയവായിട്ട് ചേട്ടനോട് ഈ കാര്യം ഒന്ന് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, നമുക്ക് എന്തെങ്കിലും മിച്ചം വെച്ചാലല്ലേ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് ഉച്ചയ്ക്ക് മണിയടിക്കാൻ വരുന്ന സമയത്ത് ഞാൻ കപ്പ്യാരെ പറഞ്ഞു കപ്പ്യാരോട് പറഞ്ഞു, അച്ഛനെ കണ്ടിട്ട് വേണം പോകാൻ. കപ്പ്യാരെൻ്റെ അടുത്തേക്ക് വന്നു. ഞാനിങ്ങനെ പറഞ്ഞു, ഈ കിട്ടുന്ന സംഖ്യ മുഴുവൻ ചെലവഴിക്കാതെ കുറച്ച് സംഖ്യ മാറ്റിവെച്ച് എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട് കുറച്ച് സംഖ്യ മാറ്റിവെച്ചുകൂടെ എന്ന് ഞാൻ കപ്പ്യാരോട് ചോദിച്ചു. അപ്പോൾ കപ്പ്യാരെ അടുത്ത വഴിക്ക് എന്നോട് ചോദിച്ചു, അച്ഛനോട് ആരാ പറഞ്ഞേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിങ്ങനെ, ഭാര്യ വന്നിരുന്നു, ആളൊരു പരാതി ഇങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കപ്പ്യാര് പറഞ്ഞു, അച്ഛാ അവൾക്കതറിയാത്തത് കൊണ്ടാണ്, എനിക്ക് നല്ല ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഏതാ ബാങ്ക് എന്ന് ചോദിച്ചു. അപ്പോഴാണ് കപ്പ്യാരനോട് പറഞ്ഞത്, അച്ഛാ അത് GODS OWN BANKാണ് എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിലെങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ നിന്നും പൈസ കിട്ടും, പിന്നെ ചെറിയ ബിസിനസ് ഉണ്ട് ആൾക്ക്, മീൻ കച്ചവടം ഒക്കെയായിട്ട് ചെറിയ അലങ്കാര മത്സ്യങ്ങളുടെ വിൽപ്പനയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു പത്ത് ഇരുപതിനായിരം രൂപ ഒരു മാസം വരുമാനമുണ്ട്. അതിൽ പന്ത്രണ്ടായിരം രൂപ വീട്ടിലെ ചെലവുകൾക്ക് വേണ്ടി മാറ്റിവെച്ച് ബാക്കി എണ്ണായിരം രൂപ അദ്ദേഹം ചെയ്യുന്നത് പാവപ്പെട്ടവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അഞ്ഞൂറ് വെച്ച് ആയിരം വെച്ച് അവിടെയുള്ള എല്ലാ പാവപ്പെട്ടവർക്കും കൊടുത്ത് അഞ്ച് പൈസ അടുത്ത മാസത്തേക്ക് ബാക്കി ഉണ്ടാവില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ദശാംശമൊക്കെ കൊടുത്താലും മതിയായിരിക്കും, ഒരു പത്തിരണ്ടായിരം രൂപയൊക്കെ ദശാംശം കൊടുത്ത് ബാക്കിയുള്ളതൊക്കെയെങ്കിലും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഇതാണ് എൻ്റെ ബാങ്ക്, ദൈവത്തിന്റെ ബാങ്കാണ് എൻ്റെ ബാങ്ക്, അതിൽ എനിക്ക് മിച്ചം വരുന്ന മുഴുവൻ ഞാൻ അതിൽ നിക്ഷേപിക്കുകയാണ്. അച്ഛാ എനിക്ക് ഉറപ്പുണ്ട്, വചനം സത്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ ആവശ്യ നേരത്ത് എനിക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ എൻ്റെ കർത്താവ് ഈ ബാങ്കിൽ നിന്ന് എടുത്തു തരും. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, കർത്താവ് എൻ്റെ വചനമൊക്കെ അങ്ങനെയുണ്ട്, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അളന്ന് നിങ്ങ അളന്ന് മടിയിലിട്ട് തരും എന്നൊക്കെ, നിറച്ചളന്ന് മടിയിലിട്ട് തരും എന്നുള്ളൊക്കെ വചനമൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഇത്ര വേണ്ട എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അച്ഛ അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഞാൻ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്കിന്ന് വരെ ഒരു കുറവുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർത്തു, എനിക്ക് പോലും ഇല്ലാത്ത വിശ്വാസം, ആ എന്നെക്കാളും എത്രയൊക്കെയോ വലിയ വിശ്വാസമാണ് എൻ്റെ ആ കപ്പ്യാരുടെ വിശ്വാസം. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞതെല്ലാം പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു വിട്ടു. അവിടുന്ന് കൃത്യം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഈ പാമ്പ് പിടുത്തം എന്നുള്ള പറഞ്ഞൊരു പരിപാടിയുണ്ട്. ആ എവിടെയെങ്കിലും പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഇങ്ങോരെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു വീട്ടിലേക്ക് പാമ്പിനെ പിടിക്കാൻ പോയതാണ്. ആ പാമ്പിൻ്റെ കടിയേറ്റു. കടിയേറ്റ് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഗൗരവമായിരുന്നുകൊണ്ട്, മൂർഖൻ്റെ കടിയായിരുന്നുകൊണ്ട് ഗൗരവമായ അവസ്ഥയിലായിരുന്നു. ഉടനെ തന്നെ I C യുവിൽ പ്രവേശിപ്പിച്ചു. വളരെ ഒന്നും പറയാൻ പറ്റാത്ത അവസരങ്ങളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രോഗീലേപനം വേണമെന്ന് പറഞ്ഞു. രോഗീലേപനം കൊടുത്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അതിൽ കിടന്നു. പിന്നെ ഭേദമായി രക്ഷപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ അദ്ദേഹത്തെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ ഞാനും കൈക്കാരന്മാരും കൂടി മീറ്റിംഗ് കൂടി എന്നിട്ട് പറഞ്ഞു, നമ്മുടെ കപ്പ്യാരല്ലേ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കല്ലേ, അപ്പം അതുകൊണ്ട് പള്ളിയിൽ നിന്ന് പതിനായിരം രൂപ അനുവദിക്കാം എന്ന് പറഞ്ഞ് പതിനായിരം രൂപ അനുവദിച്ചു. അങ്ങനെ ഞാനും കൈക്കാരന്മാരും കൂടി ഈ പതിനായിരം രൂപ കപ്പ്യാരെ ആശുപത്രിയിൽ അവിടെ കൊണ്ടുകൊടുത്തു. അങ്ങനെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് അദ്ദേഹം പൂർണ്ണമായും സുഖപ്പെട്ട് അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ ചെന്ന് ഈ ബാഗ് അവിടെ വെച്ചിട്ട് ഭാര്യയോട് പറഞ്ഞു, ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് നേരെ പള്ളിയിലേക്ക് ഓടി വന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മേശപ്പുറത്ത് ആദ്യം ഈ പതിനായിരം രൂപ തിരിച്ചു വെച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇത് പള്ളിയിൽ നിന്ന പതിനായിരം രൂപയാണ്, എനിക്കിതിന് ആവശ്യം വന്നില്ല, അതുകൊണ്ട് ഞാനിതിവിടെ തിരിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു രണ്ടാഴ്ചയോളം I C യുവിൽ കിടന്നിട്ട് ഇത്രമാത്രം ബുദ്ധിമുട്ടുള്ള കടന്നു പോയിട്ട് പൈസ ആവശ്യമില്ലെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്ക് ഒന്നര ലക്ഷം രൂപ ചെലവായി.
ആളുകളെല്ലാവരും കൂടി രണ്ട് ലക്ഷം രൂപ എനിക്ക് കൊണ്ടുവന്ന് തന്നു. ഇപ്പോൾ അമ്പതിനായിരം രൂപ ബാക്കിയാണ്. അതുകൊണ്ട് ഈ പതിനായിരം രൂപ പള്ളീരിയല്ലേ, അത് ആർക്കെങ്കിലും കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പള്ളീരിക്ക് കൊണ്ടുവന്നത്. ബാക്കി നാൽപ്പതിനായിരം രൂപ ഞാൻ വിതരണം ചെയ്യാൻ പോവാന്ന്, മറ്റുള്ളവർക്കൊക്കെ കൊണ്ടുകൊടുക്കാൻ പോവാണ്, ദൈവത്തിന്റെ ബാങ്കിലേക്ക് തിരിച്ചിടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ ബാങ്ക് നമുക്ക് ഒരു പലർക്കും അറിഞ്ഞുകൂടാത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു ബാങ്കുണ്ട്. ദൈവത്തിന്റെ ആ പ്രത്യേക സംരക്ഷണത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പാവപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുകയാണ് നമുക്കുള്ളത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ആവശ്യമുള്ള നേരത്ത്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അധികമായി ചെക്ക് ലീഫ് ഇല്ലാതെ, ഒപ്പിടാതെ, പാസ്ബുക്ക് ഇല്ലാതെ ദൈവം മറ്റുള്ളവരിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ആ വിശ്വാസം, ആ ബോധ്യം, അതാണ് പ്രിയപ്പെട്ടവർ ഈ ദൈവത്തിന്റെ ബാങ്ക് എന്ന് പറയുന്നത്. നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ളത് എല്ലാം ദൈവത്തിന്റെ ദാനമാണ്, ഒന്നും നമ്മുടേതല്ല. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ആരോഗ്യമായിക്കൊള്ളട്ടെ, നമ്മുടെ സമ്പത്തായിക്കൊള്ളട്ടെ, നമ്മുടെ കഴിവുകളായിക്കൊള്ളട്ടെ, എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. നമ്മ നമ്മൾ ആരും കൊണ്ടുവന്നതല്ല, ഒന്നും തിരിച്ചു കൊണ്ടുപോവുകയുമില്ല. എല്ലാം നമ്മുടെ കാര്യസ്ഥതയ്ക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ചില കാര്യങ്ങൾ, ചില സമ്പത്ത്, ചില കാര്യങ്ങൾ, ചില ഉത്തരവാദിത്തങ്ങൾ ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് വേണം വിനിയോഗിക്കുവാനായിട്ട്. അതിനെക്കുറിച്ച് ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, അച്ഛാ, ഇതെല്ലാം ദൈവം നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. എൻ്റെ വീട് അതിന്റെ ഉടമസ്ഥൻ ദൈവമാണ്, ഞാൻ വാടകക്കാരൻ മാത്രമാണ്. എന്നിട്ട് അയാൾ പറയാണ്, അച്ഛാ, അതുകൊണ്ട് ഞാൻ വാടക കൊടുക്കുന്നതാണ് ഈ ദശാംശം കൊടുക്കുന്നത്, അല്ലെങ്കിൽ പാവപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. എരുമപ്പെട്ടി പള്ളിയിലെ ഞാൻ കൊച്ചച്ഛനായിരുന്ന സമയത്ത് ഞാൻ എല്ലാ എല്ലാ വർഷവും ഈ ദശാംശത്തെക്കുറിച്ച് പറയും, മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടതിന് ആവശ്യകതയെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു മനുഷ്യൻ, ഒരു കൊപ്ര കച്ചവടക്കാരൻ, അദ്ദേഹം ഒരു കെട്ട് പൈസയും നോട്ടുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇതെൻ്റെ ഈ മാസത്തെ ദശാംശമാണ്. ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ എൻ്റെ അടുത്തേക്ക് ദശാംശവും കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ദശാംശം മാറ്റിവെക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രസംഗം പറയുകയുണ്ടായില്ലേ, അതിൽ അച്ഛൻ പറഞ്ഞു ദശാംശം മാറ്റിവെച്ച് കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമോ എന്ന് പരീക്ഷിച്ചു നോക്കുവിൻ. മലാക്കിയയുടെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലെ പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം ദശാംശം കലവറയിലേക്ക് കൊണ്ടുവരട്ടെ, ഞാൻ സ്വർഗ കവാടങ്ങൾ തുറന്ന് നിന്നെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വചനം കേട്ടിട്ട് ഈ മനുഷ്യൻ തീരുമാനിച്ചു. ഈ മനുഷ്യന്റെ എന്നും കഷ്ടപ്പാടാണ്, എന്നും രോഗവും, ഭാര്യയ്ക്ക് രോഗം, മക്കൾക്ക് രോഗം, അമ്മയ്ക്ക് രോഗം, ഇങ്ങനെ എല്ലാ ദിവസവും മാറി മാറി ആശുപത്രിയിൽ കയറി ഇറങ്ങുന്ന ഒരവസ്ഥയാണ്.
അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇന്നു മുതൽ ഇനി ദശാംശം കൊടുക്കുകയാണ്. അദ്ദേഹം ഒരു നോട്ട് പുസ്തകം വാങ്ങി അടുത്ത ആറ് മാസത്തേക്ക് ഇതൊരു പരീക്ഷണമായിട്ട് ഞാൻ ആരംഭിക്കാൻ പോവുകയാണ്. അദ്ദേഹം കിട്ടുന്ന ആ വരുമാനത്തിന്റെ ലാഭത്തിന്റെ അതെല്ലാം കുറിച്ചു വയ്ക്കും. എല്ലാ മാസവും ദശാംശം എഴുതി വയ്ക്കും, ഇത്ര രൂപ ദശാംശം. ആദ്യമൊന്നും അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കുറേശ്ശെ കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പൊ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അദ്ദേഹം കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹം പറയുകയാണ്, അച്ഛാ, ഈ ആറ് മാസത്തെ ഞാൻ കണക്ക് നോക്കുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്നതിന്റെ ഇരട്ടി വരുമാനമാണ് എനിക്ക് ലഭിക്കുന്നതെന്ന് മാത്രമല്ല, എൻ്റെ വീട്ടിലെ രോഗങ്ങൾ അകന്നുപോയി, എൻ്റെ മക്കൾക്കിപ്പോൾ പ്രശ്നമില്ല. മറ്റേത് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ട ആളായിരുന്നു, എനിക്കിപ്പോൾ ആ പ്രശ്നമില്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം ആ സമ്പത്ത് നൽകി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ബിസിനസ് വലുതായി. അത് മാത്രമല്ല, എനിക്ക് വലിയ സന്തോഷമാണ് പാവപ്പെട്ടവരടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഈ സംഖ്യ കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന പുഞ്ചിരി, അവരുടെ സന്തോഷം കാണുമ്പോൾ എൻ്റെ മനസ്സ് നിറയും. എന്നിട്ട് ഞാൻ അവരോട് പറയും, ഇതൊരിക്കലും തിരിച്ചു തരണ്ടാട്ടോ, ഇത് കൈപ്പിടിച്ചോ, തരേണ്ട കാര്യമില്ല, കടമല്ല, ഇത് നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോരുമ്പോൾ അവരുടെ ഒരു മനസ്സ് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. അച്ഛാ, ഞാൻ വലിയ സമാധാനമാണ് അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദശാംശം അല്ലെങ്കിൽ മറ്റുള്ളവരുമായി നമ്മൾ പങ്കുവെക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഓർത്തുകൊണ്ട് ആ ദാനമാണ് എനിക്കുള്ളതെല്ലാം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ പങ്കുവെക്കാനായിട്ട് ആരംഭിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി നൽകാനായിട്ട് അവർ ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഒരു കാര്യം ഉറപ്പ് പറയാം, മനുഷ്യൻ കള്ളു കുടിച്ച് നടന്ന് പൈസ നഷ്ടപ്പെടുത്തി പാപ്പരായി തീർന്നിട്ടുണ്ട്, കടം പേടിച്ചിട്ട് ദൂർത്തടിച്ചിട്ട് പാപ്പരായി തീർന്നിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട്, പാവപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ട് ആരെങ്കിലും പട്ടിണിക്കാരായി തീർന്നിട്ടുണ്ട് എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നോടൊന്ന് പറയണം. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല. മറ്റുള്ളവർക്ക് കൊടുത്തതുകൊണ്ട്, അല്ലെങ്കിൽ പള്ളിക്ക് കൊടുത്തതുകൊണ്ട്, അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തുകൊണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ആർക്കെങ്കിലും ദാരിദ്ര്യമുണ്ടായി, ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ടായി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നോട് പറയണം. കാരണം ഞാൻ ഇന്ന് വരെ അത് കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുത്, അല്ലെങ്കിൽ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ കൊട്ടിഘോഷിച്ച് പെരുമ്പറ അടിച്ച് ഇതാ ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അതോടുകൂടെ തീരുന്നു. അതിന് യാതൊരു കൃപയും ലഭിക്കുന്നില്ല, ഒരു അനുഗ്രഹവും ലഭിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവരറിയാതെ, ഇരുചെവി അറിയാതെ നിങ്ങൾ കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ ബാങ്കിലെ ഡെപ്പോസിറ്റ് ആണ് എന്ന് നിങ്ങൾ മറക്കരുത്. ഞാൻ ഒരിക്കൽ ഈ കാര്യം ഒരു കുടുംബ സമ്മേളനത്തിൽ പറയുകയുണ്ടായി, മറ്റൊരിടവകയിലെ. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ദശാംശത്തിന് അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു അമ്മച്ചി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതായത് എൻ്റെ ഭർത്താവ് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഞാനിതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, മക്കളാരും അടുത്തില്ല, അല്ലെങ്കിൽ മക്കളാരും സഹകരിക്കുന്നവരുമല്ല, എങ്ങനെ പൈസ കിട്ടും? ഞാൻ പലരോടും ചോദിച്ചു, അവരൊക്കെ ആരും പൈസ തന്നില്ല. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ച് എൻ്റെ കട്ടിലിൽ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത കട്ടിലിലിരിക്കുന്ന കട്ടിലിൽ കിടക്കുന്ന ഒരു രോഗിയുടെ കൂടെയുള്ള ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് വേദനിക്കുന്നത്, എന്തിനാണ് വിഷമിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ പൈസ കെട്ടണം, എൻ്റെ കയ്യിലാണെങ്കിൽ പെട്ടെന്ന് പൈസയില്ല, ഓപ്പറേഷനാണ്. അപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്തെന്നറിയാമോ? ആ ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസത്തെ പരിചയം മാത്രമേ അവര് അവർ തമ്മിലുള്ളൂ. അവര് തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്ന രോഗികളുടെ കൂട്ട് കൂട്ടു നിൽക്കുന്നവരെന്ന് മാത്രമുള്ള പരിചയം മാത്രമേ ഉള്ളൂ, വേറൊരു പരിചയവുമില്ല, നാട്ടുകാരല്ല. ഈ സ്ത്രീ എന്ത് ചെയ്തെന്നോ, അവരുടെ കഴുത്തിലെ ആ മാലയെടുത്ത്, ആ സ്വർണ്ണമാലയെടുത്ത് ഈ മകളുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പണയം വെച്ചിട്ട് ആ പൈസ ഉപയോഗിച്ച് ഈ ഓപ്പറേഷൻ നടത്ത്, എനിക്ക് പിന്നീട് നിങ്ങൾക്ക് പൈസ ഉണ്ടാകുമ്പോൾ തന്നാൽ മതി. ഈ മകളിരുന്ന് കരയുകയാണ്. കാരണം ഇവള് പറയുകയാണ്, ഞാൻ എത്രയോ പേർക്ക് സഹായം ചെയ്തിട്ടുണ്ട്, എത്രയോ പേരുടെ ആവശ്യങ്ങളിൽ ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്, അവരൊന്നും ഈ എൻ്റെ ഒരു പ്രയാസം വന്നപ്പോൾ അവരൊന്നും തന്നില്ല. പക്ഷേ എൻ്റെ കർത്താവ് മറ്റു വ്യക്തികളിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് സഹായം തന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമ്പോൾ നമ്മൾ ഒന്നാമത് ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൊടുക്കുന്ന ആരും തന്നെ നിങ്ങളെ തിരിച്ചു സഹായിക്കുമെന്ന് ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് തരികയില്ല. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുമല്ലോ, എൻ്റെ ബന്ധുവിനല്ലേ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള വ്യക്തിക്കല്ലേ ഞാൻ കൊടുക്കുന്നത്, എനിക്ക് തിരിച്ചു കിട്ടുമല്ലോ എന്ന് ദയവ് ചെയ്ത് ചിന്തിക്കരുത്. നിങ്ങൾക്കത് ആരും അവർ ആരും തരാൻ പോകുന്നില്ല. നിങ്ങൾ കൊടുക്കുന്നത് ഈ ദൈവത്തിനാണ് കൊടുക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ഈ പാവപ്പെട്ടവൻ്റെ കൈകളിലൂടെ ദൈവത്തിൻ്റെ GODS OWN BANKൽ നിങ്ങൾ നിക്ഷേപിച്ചോ. ഉറപ്പ് പറയുകയാണ്, ദൈവം നിങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത്, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക പ്രശ്നങ്ങൾക്കുള്ള ആത്മീയ മരുന്ന് എന്ന് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ അത് ദശാംശം കൊടുക്കുകയാണ്, മറ്റുള്ളവരുമായി പങ്കുവെക്കുകയാണ്. അത് ദൈവത്തിന്റെ ബാങ്കിലുള്ള ഡെപ്പോസിറ്റാണ്. അത് നിങ്ങൾക്ക് ഈ ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ മാത്രമല്ല, ഇവിടെ നിന്ന് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുമ്പോൾ, നിങ്ങൾ മരിച്ച് തിരി നമ്മളെ ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ സമ്പന്ന നമ്മളെ സമ്പന്നരാക്കുന്നത്, സുഹൃതങ്ങൾ കൊണ്ട് സമ്പന്നരാക്കുന്നത് ഈ പ്രവൃത്തിയായിരിക്കും എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ മക്കളുടെ കുർബാന ചെല്ലിക്കലായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചെല്ലുന്ന ഒപ്പീസുകളായിരിക്കില്ല. നിങ്ങൾ ജീവിതകാലത്ത് ചെയ്ത മറ്റുള്ളവരോടുമായി പങ്കുവെക്കുവാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സ് അതായിരിക്കും നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ GODS OWN BANK എന്ന് പറയുന്നത് ഈ ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിനപ്പുറത്തേക്ക് സ്വർഗരാജ്യത്തിൽ അല്ലെങ്കിൽ മരണശേഷവും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ബാങ്കാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിക്കുക, നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിക്കുക. സ്വർഗത്തിലെ നിക്ഷേപമാണ് നിങ്ങൾ കൊടുക്കുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ കാര്യവും അത് സ്വർഗത്തിലുള്ള നിക്ഷേപമാണെന്ന് തിരിച്ചറിയണം. അത് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹങ്ങളായിട്ട് തിരിച്ചു തരും. അതൊരു പക്ഷെ സമ്പത്തായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളായിട്ടായിരിക്കാം നിങ്ങൾക്ക് തിരിച്ചു തരും. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടെ ഈ ദശാംശം അല്ലെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൽ നിങ്ങൾ പങ്കുചേരണം എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് നമ്മെ വ്യക്തമായിട്ട് ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുകയാണ്, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. വെറുതെ കിട്ടുകയല്ല. എങ്ങനെയാണ്? നിറച്ച് അളന്ന് മടിയിൽ ഇട്ട് തരും. നിങ്ങളൊരു ചെക്ക് ലീഫിന് വേണ്ടി പോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കേണ്ട കാര്യമില്ല. ദൈവം നിങ്ങൾക്ക് എത്തിച്ചു തരും. മറ്റു പല മാർഗങ്ങളിലൂടെ, നമുക്കറിഞ്ഞുകൂടാ ഏത് മാർഗത്തിലൂടെയാണ് എത്തിച്ചേരുക എന്നുള്ളത്. അത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നു തന്നെ GODS OWN BANKിലുള്ള നിക്ഷേപം ആരംഭിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ദശാംശ ദശാംശത്തിന്റെ തുക എന്തിനൊക്കെ വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾക്കാണ് പ്രധാനമായിട്ട് വിനിയോഗിക്കേണ്ടത്. ഒന്ന്, വചനം പറയുന്നുണ്ട്, മലാക്കിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. എന്താണ് ദൈവത്തിന്റെ ആലയത്തിലെ ഭക്ഷണം എന്ന് ചോദിച്ചാൽ അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സുവിശേഷ പ്രവർത്തനം, രണ്ട് ജീവകാരുണ്യ പ്രവർത്തനം. ഈ രണ്ട് പ്രവർത്തനങ്ങൾക്കുമുള്ള ആ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ അതിനുള്ള തുകയാണ് ഈ ദശാംശം നമ്മൾ ഉപയോഗ ചെലവഴിക്കുന്നത്. ആ ദശാംശം ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് ചെലവഴിക്കേണ്ടത്. നമ്മുടെ വരുമാനത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലാഭത്തിൻ്റെ പത്ത് ശതമാനം അത് നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. ഒരിക്കലും നിങ്ങൾക്കതിലൊരു കുറവുണ്ടാവുകയില്ല. ധൈര്യമായ വിശ്വാസത്തോട്, അനേകം മക്കളുടെ വിശ്വാസമാണ്, വിശ്വാസത്തോട് കൊടുത്തുകൊള്ളുക. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരെങ്കിലും ജീവിതത്തിൽ പറയുകയാണ് ഞാനിങ്ങനെ ദശാംശം കൊടുത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നഷ്ടമുണ്ടായി, എനിക്ക് കുറവുണ്ടായി എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കേൾക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ഒരുപക്ഷെ ചികിത്സിച്ചിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ദാരിദ്ര്യത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും ദാരിദ്ര്യത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഒരുവനും ഒരിക്കലും ഇന്നുവരെ ലോക ചരിത്രത്തിൽ മറ്റുള്ളവർക്ക് കൊടുത്തതുകൊണ്ട് അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതുകൊണ്ട്, ധർമ്മദാനം ചെയ്തുകൊണ്ട് ഇന്ന് വരെ പട്ടിണിയിലായിട്ടില്ല. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മൾ ആരംഭിക്കണം എന്നാണ് എനിക്ക് പറയാനായിട്ട്. ഇതിൽ പലരും അങ്ങനെ ചെയ്യുന്നവരാണ്. അവര് ആ തുടരുകയും മറ്റുള്ളവര് ആ GODS OWN BANKിൽ നിക്ഷേപിക്കുന്നത് ആരംഭിക്കുകയും ചെയ്യണം. ദൈവം നമുക്കെല്ലാ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ദൈവത്തിൻ്റെ ബാങ്കിനെ കുറിച്ച് ഞങ്ങളോട് സംസാരിച്ച അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, മറ്റുള്ളവരുമായി ഞങ്ങൾക്കുള്ളത് പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നും കാരുണ്യമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നും ഞങ്ങളുടെ സ്വന്തമല്ല, എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതാണ്. എപ്പോഴാണ്, എങ്ങനെയാണ്, എന്നാണെന്ന് അറിഞ്ഞുകൂടാത്ത, എപ്പോൾ വേണമെങ്കിലും ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു വിളിക്കപ്പെടാവുന്ന വ്യക്തിയാണ് ഞങ്ങൾ ഓരോരുത്തരുമെന്ന ബോധ്യത്തോടുകൂടെ ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ സമ്പത്ത്, സമയം, കഴിവുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.